കർപ്പൂരമെരിയേ ഭസ്മാംഗനഴകായി ചന്ദനച്ചാർത്തണിഞ്ഞ ദേവൻ തെളിനീർ പനിനീരായി നെയ്ത്തിരി കല്യാണി ദീപാരാധന നടയിൽ എന്നയ്യനേ ദീപാരാധന നടയിൽ.
നന്ദനാ ശിവ ശിവനന്ദനം,
നന്ദനാ ശിവ ശിവ നന്ദനം,
നന്ദനാ ശിവ ശിവനന്ദനം,
നന്ദനാ ശിവ ശിവ നന്ദനം.
പൂച്ചൂടും മന്നൻ ശ്രീ ശബരീശ്വരൻ,
പൂച്ചൂടും മന്നൻ ശ്രീ ശബരീശ്വരൻ,
പൂച്ചൂടും മന്നൻ ശ്രീ ശബരീശ്വരൻ,
പൂച്ചൂടും മന്നൻ ശ്രീ ശബരീശ്വരൻ.
സ്വാമിയപ്പാ ശരണമപ്പാ മലമേ പാടുന്ന ശങ്കരനന്ദനന് അഭിഷേകം.
കർപ്പൂരമെരിയേ ഭസ്മാംഗനഴകായി ചന്ദനച്ചാർത്തണിഞ്ഞ ദേവൻ തെളിനീർ പനിനീരായി നെയ്ത്തിരി കല്യാണി ദീപാരാധന നടയിൽ എന്നയ്യനേ ദീപാരാധന നടയിൽ.
ഭുവനം പൂങ്കാവനം,
ഭുവനം പൂങ്കാവനം,
ഭുവനം പൂങ്കാവനം,
ഭുവനം പൂങ്കാവനം.
പൊന്മണി മണിനാദം നിൻ ശ്രീകോവിലിൽ,
പൊന്മണി മണിനാദം നിൻ ശ്രീകോവിലിൽ,
പൊന്മണി മണിനാദം നിൻ ശ്രീകോവിലിൽ,
പൊന്മണി മണിനാദം നിൻ ശ്രീകോവിലിൽ.
സ്വാമിയപ്പാ ശരണമപ്പാ മലമേ പാടുന്ന ശങ്കരനന്ദനന് കർപ്പൂരാതി.
കർപ്പൂരമെരിയേ ഭസ്മാംഗനഴകായി ചന്ദനച്ചാർത്തണിഞ്ഞ ദേവൻ തെളിനീർ പനിനീരായി നെയ്ത്തിരി കല്യാണി ദീപാരാധന നടയിൽ എന്നയ്യനേ ദീപാരാധന നടയിൽ.
ഭുവനം പൂങ്കാവനം,
ഭുവനം പൂങ്കാവനം,
ഭുവനം പൂങ്കാവനം,
ഭുവനം പൂങ്കാവനം.
പൊന്മണി മണിനാദം നിൻ ശ്രീകോവിലിൽ,
പൊന്മണി മണിനാദം നിൻ ശ്രീകോവിലിൽ,
പൊന്മണി മണിനാദം ശ്രീകോവിലിൽ.
പൊന്മണി മണിനാദം നിൻ ശ്രീകോവിലിൽ.
സ്വാമി അയ്യപ്പ ശരണമയ്യപ്പ നലമേ വാഴുന്ന ശങ്കരനന്ദന കർപ്പൂരാരി കർപ്പൂരമെരിയേ അസാധ്യഴകായി ചന്ദന കാത്തണിഞ്ഞ ദേവൻ തെളിനീർ പനിനീരായി നെയ്ത്തിരി കരിയായി ദീപാരാധന നടയിൽ എന്നയ്യനേ ദീപാരാധന നടയിൽ വാ.
കർപ്പൂരമെരിയേ ചന്ദന കാത്തണിഞ്ഞ ദേവൻ തെളിനീർ പനിനീരായി നെയ്ത്തിരി കരിയായി ദീപാരാധന നടയിൽ എന്നയ്യനേ ദീപാരാധന നടയിൽ വാ.
ആരാധ്യപാദുകം ഹരിമർദ്ദനം നിത്യനർത്തനം ഹരിഹരാത്മജം ദേവമാശ്രയേ. ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ. ശരണകീർത്തനം ശക്തമാനസം ഭരണരൂപം നർത്തനാലസം അരുണഭാസുരം ഭൂതനായകം ഹരിഹരാത്മജം ദേവമാശ്രയേ.
ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ.
പ്രണയ സത്യകം പ്രാണനായകം പ്രണതകൽപകം സുപ്രവാഞ്ചിതം പ്രണവമന്ദിരം കീർത്തനപ്രിയം ഹരിഹരാത്മജം ദേവമാശ്രയേ. തുരഗവാഹനം സുന്ദരാനനം വരഗദായുധം ദേവവർണിതം ഗുരുകൃപാകരം കീർത്തനപ്രിയം ഹരിഹരാത്മജം ദേവമാശ്രയേ.
ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ.
അപ്പൊ ഗായ്സ് മച്ചാന്മാരെ, ദേ ഞങ്ങളുടെ പരിപാടി എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾ നേരത്തെ കണ്ട ദീപാരാധന കറക്റ്റ് ആ സമയത്തുള്ള പാട്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഹരിവരാസനം പാടി ഞങ്ങൾ നൃത്തം ചെയ്തേ. ഏഹ് അത് കഴിഞ്ഞിട്ട് അവിടെ ഫുഡ് അറേഞ്ച് ചെയ്ത് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം നമ്മളെല്ലാവരും അവിടെ നിന്ന് കഴിച്ചിട്ടാ പിന്നെ വീട്ടിലോട്ട് പോയത്. അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു പരിപാടി? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? എല്ലാവരും നിങ്ങൾ കമന്റിൽ അറിയിക്കണോട്ടോ ഞങ്ങൾ എന്താന്ന് വെച്ചാൽ. എന്നാലേ ഞാൻ ഇങ്ങനെയൊക്കെ പോകുമ്പോൾ മറ്റുള്ളവർക്കും ഇതേപോലെ ചെയ്യണം. അപ്പൊ ഞാനിപ്പോൾ വീൽ ചെയറിലായതുകൊണ്ട് ഞാൻ പറയണം. അപ്പൊ മറ്റുള്ളവരുണ്ടെങ്കിൽ അതേപോലെ കാണുന്നവരുണ്ടെങ്കിൽ അവർക്കൊരു ഹാപ്പിനെസ് ആവുമല്ലോ എന്ന് വെച്ചാൽ അവൻ ഇങ്ങനെയൊക്കെ പോയി ചെയ്യുന്നുണ്ടല്ലോ, എനിക്കങ്ങനെ ചെയ്തുകൂടാ എന്നുള്ളൊരു പോസിറ്റീവ് മൈൻഡ് വരും. അതിനാണ് ഞാൻ ഞാനിപ്പോ പുറത്തോട്ടൊക്കെ പോകുമ്പോൾ ഞാനിങ്ങനെ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പൊ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ സബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പൊ ഞാൻ ഞങ്ങളുടെ പ്രോഗ്രാമിന്റെ നമ്പർ ഡീറ്റെയിൽ ഇതിനകത്ത് കൊടുത്തേക്കാം കേട്ടോ. അപ്പൊ എവിടെയെങ്കിലും ആർക്കെങ്കിലും കണ്ടിട്ട് ബുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ബുക്ക് ചെയ്യണം. അപ്പോ എല്ലാവരും ഞങ്ങളുടെ കമന്റിൽ അറിയിക്കണം കേട്ടോ. അപ്പോ thank you for watching.